നമസ്കാരം, BVM ന്യൂസിലേക്ക് സ്വാഗതം. BVM Holy Cross കോളേജിൽ 4 വർഷ ബിരുദ പ്രോഗ്രാമുകളുടെ കോളേജ് തല ഉദ്ഘാടനവും നവാഗതർക്ക് സ്വാഗതവും നടത്തപ്പെട്ടു.
ഈ വർഷം കോളേജിൽ പുതിയതായി ചേർന്ന ഒന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളും അവരുടെ മാതാപിതാക്കളും എത്തിച്ചേർന്ന ചടങ്ങിൽ MGUGP nodal officer Mister Janson Varghese എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. കോളേജ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടത്തപ്പെട്ട വിജ്ഞാനോത്സവം MG university syndicate മെമ്പറും നാട്ടകം ഗവൺമെന്റ് കോളേജ് മുൻ പ്രിൻസിപ്പലുമായ ഡോക്ടർ കേരള വർമ്മ ബി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു.
ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്ത കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും നല്ല കവിത എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒന്നായിരുന്നത്. അപ്പോൾ ഇവിടെയുണ്ട് ഞാനെന്നറിയിക്കുവാൻ മധുരമാമൊരു കൂവൽ മാത്രം മതി എന്ന് പറയുന്നത്. ഞാനിവിടെ, ഒരു പക്ഷിക്ക് ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കുവാൻ എന്താ വേണ്ടേ? നല്ല മധുരമായിട്ടൊരു കൂവല്. അത് that is music. നല്ല മ്യൂസിക്. ഞാനിവിടെ ഉണ്ട് എന്നറിയിക്കാൻ അത് മാത്രം മതിയായി നമുക്കോ.
പ്രസ്തുത മീറ്റിംഗിൽ അധ്യക്ഷനായിരുന്ന college principal reverend doctor Baby Sebastian കോളേജിലെ നവാഗതർക്ക് പരിചയപ്പെടുത്തുകയും വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടും സംവദിക്കുകയും ചെയ്തു.
BSWന് ചേർന്ന കുട്ടിക്ക് BCAയുടെ സർട്ടിഫിക്കറ്റ് കിട്ടി പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഒരു വലിയ സ്വാതന്ത്ര്യമാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്നൊക്കെ കുട്ടികൾ പലപ്പോഴും വിട്ടുപോകുന്നത് അറിവില്ലാതെ ചെന്ന് ചില വിഷയങ്ങൾ തിരഞ്ഞെടുത്തു, എനിക്ക് ചേർന്നതല്ലെന്ന് തോന്നി, പിന്നെ അത് തിരുത്താനായിട്ടുള്ളൊരു അവസരം കിട്ടാതെ പോയതുകൊണ്ടാണ്.
College bursar father Roy Malamakkal, PTA president Benny Kocheril എന്നിവർ ആശംസ അറിയിച്ച് സംസാരിച്ചു.
വർഷം ആരംഭിക്കുമ്പോൾ ഒരു നെഗറ്റീവ് വൈബുള്ള വാർത്ത പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അതിലെ ഒരു പോസിറ്റീവ് സാധ്യത എന്താണ്?
MG സർവകലാശാലയിൽ ബിരുദ പഠനത്തിന് പഠിക്കാൻ തീരുമാനമെടുത്ത സമയത്ത് ഒട്ടേറെ കോളേജുകൾ, ഒട്ടേറെ കോഴ്സുകൾ നിങ്ങളുടെ മുമ്പിൽ ഉണ്ടായിരുന്നിട്ട്
BVM കോളേജിൽ നടത്തപ്പെട്ട വിജ്ഞാനോത്സവം ചടങ്ങിന് സ്റ്റാഫ് സെക്രട്ടറി ദിദി മേരി തോമസ് എല്ലാവർക്കും നന്ദി പറയുകയും ഓരോ ഡിപ്പാർട്ട്മെന്റിലെയും വിദ്യാർത്ഥികളെ അവരുടെ ക്ലാസ്സുകളിലേക്ക് പറഞ്ഞുവിടുകയും ചെയ്തു.